നമസ്കാരം, സ്പന്ദനത്തിലോട്ട് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണേന്ദു. ഞാനൊരു ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി പ്രാക്ടീഷണറാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്താണ് എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ഡാൻസ് തെറപ്പി എന്നുള്ള സ്പേസും ഒരു ഡാൻസ് ക്ലാസ്സും ഡിഫറെൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു ഡാൻസ് ക്ലാസ്സിലോട്ട് നമ്മൾ നമ്മുടെ കുട്ടിയെ അല്ലെങ്കിൽ നമ്മൾ ഡാൻസ് പഠിക്കാനായിട്ടൊരു ക്ലാസ്സിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ് ഇതിനെ വ്യത്യാസപ്പെടുത്തുന്നത്. ഡാൻസ് ക്ലാസ്സിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഇൻറ്റൻഷൻ ഒരു dance as an art form അല്ലെങ്കിൽ ഒരു ഡാൻസ് ഫോം അത് പഠിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ഇൻറ്റൻഷൻ, അല്ലേ? ഇപ്പോൾ ഒരു ഭരതനാട്യമാണ്, അല്ലെങ്കിൽ മോഹിനിയാട്ടമാണ്, അല്ലെങ്കിൽ ഒരു ഹിപ്പ് ഹോപ്പാണ് ക്ലാസ്സിന് നമ്മൾ പോകുമ്പോൾ ആ ഒരു ഡാൻസ് ഫോം അതിൻ്റെ സ്റ്റൈലുകൾ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ പോകുന്നതിൻ്റെ ഇൻറ്റൻഷൻ. പക്ഷേ അറ്റ് the same time നമ്മളൊരു ഡാൻസ് തെറപ്പിയുടെ സെഷനിൽ പോകുന്നതിൻ്റെ ഇൻറ്റൻഷൻ എന്ന് വെച്ചാൽ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ള ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കാം, എന്നെ ഫീൽ ചെയ്യുക എന്നുള്ളതായിരിക്കാം, എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതായിരിക്കാം ആ തെറപ്പി എന്നുള്ള സ്പേസിലോട്ട് പോകുമ്പോൾ ഉള്ളത്. അടുത്ത ഡിഫറൻസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഡാൻസ് ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മുടെ ടീച്ചർ നമ്മളെ കറക്റ്റ് ചെയ്യും. ടീച്ചർ എന്താണോ പഠിപ്പിക്കുന്നത് അതുപോലെ തന്നെ ആ കൊറിയോഗ്രഫി അല്ലെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് അതുപോലെ തന്നെ നമ്മൾ ചെയ്യണമെന്ന് ടീച്ചർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. Because അതിൻ്റെ ഇൻറ്റൻഷൻ ഒരു ആർട്ട് ഫോം, ഒരു കല അതുപോലെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒരു ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയുടെ സ്പേസിലോട്ട് വരുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഞാനൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല നിങ്ങളിൽ നിന്ന്. ആസ് എ പ്രാക്ടീഷണർ ഞാൻ നിങ്ങൾക്ക് ഒരു സ്പേസ് തരികയാണ്. ഞാൻ എന്താണോ ഒരു ആക്ടിവിറ്റി തരുന്നത് അതിനെന്ത് മൂവ്മെൻ്റ് ആണോ നമുക്ക് തോന്നുന്നത് അത് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു ഡാൻസ് ക്ലാസ്സിലാണെങ്കിൽ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യും, ഞാൻ ആസ് എ ടീച്ചർ ചിലപ്പോൾ ഞാൻ പറയും ഇന്ന രീതിയിലുള്ള ഒരു മുദ്ര ചെയ്യൂ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഈ സ്റ്റെപ്പ് ചെയ്യൂ എന്നുള്ളത് ഞാൻ പറയുമായിരിക്കും. പക്ഷെ ഞാനൊരു ഡാൻസ് തെറപ്പി സ്പേസിലാണെങ്കിൽ എക്സാമ്പിൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് I want you to move like a bird. നിങ്ങളൊരു കിളിയായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു പക്ഷിയായിരുന്നെങ്കിൽ നിങ്ങളെങ്ങനെ മൂവ് ചെയ്യും എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ ഒരു 10 പേരുള്ള ഗ്രൂപ്പിലാണെങ്കിൽ ചില ആൾക്കാരുടെ കിളി ഇങ്ങനെയായിരിക്കാം, ചില ആൾക്കാർ ഇങ്ങനെ പോകുന്ന കിളിയാവാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ആ മൂവ്മെൻറ്റ് ചെയ്യാൻ തോന്നുന്നത്, കിളി അല്ലെങ്കിൽ ഒരു പറവ എന്ന് പറയുമ്പോൾ എങ്ങനെയാണോ നമുക്ക് ആ മൂവ്മെൻറ്റ് ചെയ്യാൻ തോന്നുന്നത് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ആസ് എ പ്രാക്ടീഷണർ ജഡ്ജ് ചെയ്യാൻ വരില്ല. എൻ്റെ ഇൻറ്റൻഷൻ നിങ്ങൾക്ക് സ്പേസ് ഹോൾഡ് ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എക്സ്പ്രസ് ചെയ്യാനായിട്ട് സ്പേസ് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് ആസ് എ പ്രാക്ടീഷണർ എൻ്റെ ഇൻറ്റൻഷൻ അവിടെ വരുന്നത്.
അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ തിരിച്ച് ഡാൻസ് ക്ലാസ്സിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഒരു സ്ട്രക്ചറുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന രീതിയിൽ ചെയ്യണം എന്നുള്ളൊരു സ്ട്രക്ചറുണ്ട്. അല്ലെങ്കിൽ ഇന്ന ഇന്ന ഇപ്പോൾ ഒരു കാര്യം ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെ പഠിപ്പിച്ചാൽ ഇതിൻ്റെ എൻഡ് പ്രോഡക്റ്റ് ഒരു പെർഫോമൻസ് ആയിരിക്കാം, ഒരു പ്രോഡക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് ആയിരിക്കാം ചിലപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ at the same time dance therapy സ്പേസിലോട്ട് വരികയാണെങ്കിൽ അവിടെ ഒരു പ്രോഡക്റ്റ് വേണം എന്നില്ല, പ്രോസസ്സാണ് ഇമ്പോർട്ടൻറ്റ്. ഞാനൊരു ആക്ടിവിറ്റി പറഞ്ഞ് നമ്മൾ ആ മൂവ്മെൻറ്റ് ചെയ്ത് ആ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോയപ്പോൾ എനിക്ക് എന്ത് തോന്നി എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. എന്ന് വെച്ചാൽ പ്രോഡക്റ്റ് ഒട്ടുമേ ഒരിക്കലുമേ പ്രോഡക്റ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ആസ്പെക്റ്റ് ഉണ്ടാവില്ല എന്നല്ല. ചില ആവശ്യമുള്ള റിക്വയർഡ് ആണെങ്കിൽ നമുക്കൊരു പെർഫോമൻസും ആ പ്രോസസ്സിൽ കൂടെ ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷെ പ്രോഡക്റ്റിനല്ല ഇമ്പോർട്ടൻസ് കൂടുതൽ. അതായത് പെർഫോം ചെയ്യുക എന്നുള്ള ഇൻറ്റൻഷനോട് കൂടിയല്ല നമ്മൾ തെറപ്പി സ്പേസിലോട്ട് പോകുന്നത്. അത് ഫീൽ ചെയ്യുക, അത് സെൻസ് ചെയ്യുക, ഞാൻ ആ പ്രോസസ്സിലൂടെ കടന്നു പോവുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ DMT സ്പേസിലോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു ഡാൻസ് ക്ലാസ്സിലോട്ട് പോവുകയാണെങ്കിൽ ഒരു ടീച്ചർ ഫ്രണ്ടിൽ നിൽക്കുന്നു, ടീച്ചറിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒത്തിരി കുട്ടികൾ നിൽക്കുന്നു എന്നുള്ള രീതിയിലുള്ളൊരു സ്ട്രക്ചറായിരിക്കും ആ ഡാൻസ് ക്ലാസ്സിനുള്ളത്. നമ്മൾ ഡാൻസ് തെറപ്പി സ്പേസിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ കൂടുതലും സർക്കിൾസിലാണ് നിൽക്കുന്നത്. നമ്മളൊരു വട്ടത്തിലായിരിക്കും നിൽക്കുന്നത്. വട്ടത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വട്ടത്തിൽ നിൽക്കുന്നതിൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്, ഞാൻ ആസ് എ പ്രാക്ടീഷണർ ഞാൻ ഒരുമിച്ചാണ് നിങ്ങളുടെ കൂടെ, ഒരു വലിപ്പ ചെറുപ്പമോ ഞാനാണ് വലുത് എനിക്ക് മാത്രമേ അറിയാവുള്ളൂ എന്നുള്ള രീതിയിലല്ല ഞാൻ നിൽക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്, വലിപ്പ ചെറുപ്പങ്ങളൊന്നുമില്ല. നമുക്ക് എല്ലാവരെയും റെസ്പെക്റ്റ്ഫുള്ളായി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ജഡ്ജ് ചെയ്യാതെ നോക്കിക്കാണാം എന്നുള്ളതാണ് ആ സർക്കിളിൻ്റെ ഒരു ഇൻറ്റൻഷൻ. അപ്പോൾ എല്ലാവരും ഈക്വലായി വരുന്ന ഒരു സ്പേസിൽ നമുക്ക് കുറച്ചും കൂടെ സേഫ്റ്റി ഫീൽ ചെയ്യും, കുറച്ചുകൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് എല്ലാവർക്കും എല്ലാവരെയും നോക്കിക്കാണാൻ പറ്റും. ഒരു ടീച്ചറിനെ മാത്രം നോക്കി നിൽക്കുന്ന ഒരു സ്പേസ് ആയിരിക്കില്ല, എല്ലാവർക്കും എല്ലാവരെയും കാണാൻ പറ്റും എന്നുള്ളൊരു സ്പേസ് ആയിരിക്കും ഡാൻസ് തെറപ്പിയുടെ സ്പേസ്. പിന്നെ ഇത് രണ്ടും ഡിഫറെൻ്റ് ആവുന്നത് ഇതിൻ്റെ ഇൻറ്റൻഷൻ മാത്രമാണ്. അതായത് നമ്മൾ മാനസികമായിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ബുദ്ധിമുട്ടിനെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ തെറപ്പി സ്പേസിലോട്ട് പോകുന്നത്. എനിക്ക് ഡാൻസ് പഠിക്കണം, എനിക്കത് പെർഫോം ചെയ്യണം, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഡാൻസ് ക്ലാസ്സിലോട്ട് പോകുന്നത്. ഇത് നല്ലത് ഇത് ചീത്തത് എന്നുള്ളതല്ല, ഇതൊരിക്കലും നമുക്ക് ലേബൽ ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ഇൻറ്റൻഷൻ. ഇതിൻ്റെ ഇൻറ്റൻഷൻ ഇതാണ്. അപ്പോൾ എൻ്റെ നീഡും എൻ്റെ റിക്വയർമെൻറ്റും ഡാൻസ് പഠിക്കുക എന്നുള്ളതാണെങ്കിൽ അങ്ങോട്ടേക്ക് പോവാം. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ എന്നെ മനസ്സിലാക്കണം, എൻ്റെ മൂവ്മെൻറ്റ് നോക്കണം, എൻ്റെ ബോഡി മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് തെറപ്പി സ്പേസിലോട്ട് പോവാം. ഈ ഒരു ഡാൻസ് ഫോം, ഒരു ക്ലാസിക്കൽ ഡാൻസ് ഫോം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡാൻസ് ഫോം, അതിൽ നമുക്ക് നന്നായി എൻജോയ് ചെയ്ത് നമുക്ക് വളരെ ആസ്വദിച്ചത് അത് കളിക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആദ്യം അതിൻ്റെ ബേസിക്സ് നന്നായി അറിയണം. നമ്മൾ ആ ബേസിക്സിൽ കംഫർട്ടബിൾ ആവണം. അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ആ ഒരു ലാംഗ്വേജ്, ഒരു ഭാഷ പഠിച്ചെടുക്കുന്നത് പോലെ ഒരു ഡാൻസ് ഫോം പഠിച്ചെടുത്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഒരു ഡാൻസ് ക്ലാസ്സിൽ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. പക്ഷെ അറ്റ് the same time നമ്മളൊരു ഡാൻസ് തെറപ്പി സ്പേസിൽ വരികയാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഈ ഡാൻസ് തെറപ്പി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ഇത് ഡാൻസ് അറിയാവുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു തെറപ്പിയാണ് എന്നുള്ളത്. അങ്ങനെ അല്ല, ഇത് ഡാൻസ് അറിയാവുന്നവർക്ക് ചെയ്യാം, അറിയാത്തവർക്കും ചെയ്യാം. ഡാൻസ് കളിച്ചിട്ട് ഒട്ടുമേ കളിച്ചിട്ടില്ലാത്ത ആൾക്കാർക്കാണെങ്കിലും ചെയ്യാം, കുഞ്ഞുങ്ങൾക്കും ചെയ്യാം, വയസ്സായിട്ടുള്ളവർക്കും ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. Because movement എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. മൂവ്മെൻറ്റ് നമ്മൾ ബേസിക്കായിട്ട് ബ്രീത് ചെയ്യുന്നത്, നമ്മൾ നടക്കുന്നത്, നമ്മൾ തലയാട്ടുന്നത്, കൈ വിരൽ അനക്കുന്നത്, ഇതെല്ലാം മൂവ്മെൻറ്റാണ്. നമുക്ക് ബ്രീത് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കിതേപോലെ മൂവും ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഇത് ഞാൻ പറയുമ്പോഴും എല്ലാവർക്കും മൂവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴും ആ ക്വസ്റ്റ്യൻ നമുക്ക് വരുന്നത് നമ്മളിലുള്ളിലെ ജഡ്ജ്മെൻറ്റ് കൊണ്ടിട്ടാണ്. നമ്മൾക്കൊരു ധാരണയുണ്ട് ഇന്ന രീതിയിൽ കളിച്ചാൽ മാത്രമേ അത് ഡാൻസ് ആവുള്ളൂ, ഭംഗിയുള്ളതാവുള്ളൂ എന്നുള്ളത്. പക്ഷെ ആ ഒരു ജഡ്ജ്മെൻറ്റ് മാറ്റി വെച്ച് നമ്മൾ നമ്മളെ അലൗ ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും പാട്ട് പാടാനും പടം വരയ്ക്കാനും മൂവ് ചെയ്യാനും അഭിനയിക്കാനും എല്ലാം പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഡാൻസ് അറിയാവുന്നവർക്ക് മാത്രമേ ഡാൻസ് തെറപ്പി ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പടം വരയ്ക്കാൻ അറിയാവുന്നവർക്ക് മാത്രമേ ആർട്ട് തെറപ്പി ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതല്ല. ഇതെല്ലാവർക്കും, നമുക്കിതിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാന്നുണ്ടെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ പല പല സ്ഥലങ്ങളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പഠിക്കുന്ന സ്ഥലത്ത് എങ്ങനെയാണ് പഠിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് വെച്ചിരിക്കും ഇതിൻ്റെ ഒരു നമ്മളെങ്ങനെ സെഷൻ എടുക്കുന്നു എന്നുള്ളതിൻ്റെ ഡിഫറൻസ് വരുന്നത്. കൂടുതലും ഹീലിംഗ് എന്ന് പറയുമ്പോൾ കൗൺസിലിംഗ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള തെറപ്പികളാണ് കൂടുതലും നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ സ്ഥലത്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതും നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളതും. അപ്പോൾ ഇത് അതിൽ കവിഞ്ഞ് കുറച്ചുകൂടെ ഗ്രൂപ്പായിട്ട്, ചെറിയ ഗ്രൂപ്പ്സോ വലിയ ഗ്രൂപ്പ്സോ ആയിട്ട് ഇരുന്ന് നമുക്ക് ഈ കാര്യങ്ങൾ ഓപ്പണായി ചർച്ച ചെയ്യാനും ഫീൽ ചെയ്യാനും മൂവ് ചെയ്യാനും ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന സ്പേസസ് ആയിട്ട് ഹോൾഡ് ചെയ്യാനുള്ളൊരു ടൂളാണ് ആർട്ട് തെറപ്പിയും ഡാൻസ് തെറപ്പിയും ഒക്കെ ആയിട്ട് വരുന്നത്. തെറപ്പി എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ നമ്മൾക്ക് എന്താ ചൂസ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയണമല്ലോ. ആരൊക്കെയാണ് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയിലോട്ടോ അല്ലെങ്കിൽ കൗൺസിലിങ്ങിലോട്ടോ പോകേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ വളരെ ബേസിക്കായിട്ട് കുറേ ആൾക്കാരിൽ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ കൗൺസിലിംഗ് എന്താണ്, അല്ലെങ്കിൽ കൗൺസിലർ ആരാണ്, എപ്പോഴാണ് നമ്മൾ കൗൺസിലറുടെ അടുത്തോട്ടേക്ക് പോകേണ്ടത് എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ആലോചിക്കുക, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഞാനിപ്പോൾ ലൈഫിൽ ഞാനൊരു പ്രശ്നത്തിൽ കൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ എനിക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് എനിക്ക് ഒറ്റയ്ക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കിതിനൊരു സൊല്യൂഷനും കിട്ടുന്നില്ല, എനിക്ക് വേറൊരാളുടെ ഹെൽപ്പ് വേണം. അപ്പോൾ ഇപ്പോൾ ഉള്ള എൻ്റെ പ്രശ്നത്തിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് സോൾവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാവാം നമ്മുടെ കൗൺസിലർ എന്ന് പറയുന്ന ഒരാൾ. കൗൺസിലറിൻ്റെ ക്വാളിഫിക്കേഷൻ അതൊരു PG diploma counselling psychology എടുത്ത ഒരാളായിരിക്കാം കൗൺസിലർ എന്ന് വിളിക്കാൻ പറ്റുന്നത്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും എടുത്ത ആളായിരിക്കണം. പിന്നെ ഉള്ളത് സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോഴും ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ഉണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്. ഇപ്പം നമുക്ക് ലോങ് ടേം ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്, അതായത് നമ്മുടെ ചൈൽഡ്ഹുഡ് തൊട്ടുള്ളൊരു പ്രോബ്ലം നമ്മൾ ആസ് എൻ അഡൾട്ട് നമ്മളെ ഇപ്പോഴും ബോദർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ പ്രശ്നം ഇപ്പോഴും നമ്മുടെ ഇപ്പോഴത്തെ ലൈഫിലും അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു long term therapy, long term ആയിട്ടുള്ള ഈ ഒരു ടോക്ക് തെറപ്പി ആയിരിക്കും നമുക്ക് വേണ്ടുന്നത്. എങ്കിൽ നമ്മൾ പോവേണ്ട ആളാണ് സൈക്കോളജിസ്റ്റ് എന്നുള്ളത്. അതേസമയം ഇപ്പോൾ സൈക്കോളജിസ്റ്റ് തന്നെ എനിക്കൊരു IQ test ചെയ്യണം അല്ലെങ്കിൽ എനിക്കൊരു അസസ്മെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ പോകേണ്ടത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തായിരിക്കും. ഇനി വരുന്നത് സൈക്യാട്രിസ്റ്റാണ്. സൈക്യാട്രിസ്റ്റ് ആണ് നമുക്ക് മെഡിസിൻ തരാനായിട്ട് ഏബിളായിട്ടുള്ള ഒരാൾ. അസസ്മെൻറ്റ് ചെയ്യാനും എനിക്ക് ഇന്നതാണ് ഇപ്പോൾ depression ആണെന്ന് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളത് സൈക്യാട്രിസ്റ്റിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം നമ്മളുടെ ബുദ്ധിമുട്ട് എന്താണോ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ആരോട് പോകണം എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത്. ഇതിനകത്ത് തന്നെ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ളത് ചിലപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന കൗൺസിലേഴ്സ് ഉണ്ടാവാം, സൈക്കോളജിസ്റ്റുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഡാൻസ് ടീച്ചേഴ്സ് ഉണ്ടാവാം. ഇപ്പോൾ നമ്മളുടെ റിക്വയർമെൻറ്റ് എന്താണ്, നമുക്കിപ്പോൾ സ്ഥിരമായിട്ടൊരു ഡാൻസ് ക്ലാസ്സിൽ പോകണം. ഇപ്പോൾ ഞാൻ എന്നെ വിളിക്കുന്ന ചില ആൾക്കാർ, എൻക്വയർ ചെയ്യുന്ന ചില ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഞാനിപ്പോൾ ഒരു ഡാൻസ് ക്ലാസ്സിൽ പോകുന്നുണ്ട്, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് എനിക്കവിടെ പോവാൻ, ഞാൻ എൻജോയ് ചെയ്യണം അല്ലെങ്കിൽ ഒന്ന് സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ടാണ് ഡാൻസ് പഠിക്കാമെന്ന് പറഞ്ഞ് ജോയിൻ ചെയ്തത്, പക്ഷെ എൻ്റെ ടീച്ചർ ഭയങ്കര സ്ട്രിക്റ്റാണ്, എനിക്ക് കാല് വേദനയൊക്കെ ഉണ്ട്, പക്ഷേ ടീച്ചർ എന്നെ ഇരുത്തി അരമണ്ഡലത്തിൽ ഇരുത്തിയിട്ടേ വിടുള്ളൂ, എനിക്കതൊട്ടും പറ്റുന്നില്ല, ടീച്ചറിനോട് പറഞ്ഞിട്ട് ടീച്ചറിന് മനസ്സിലാവുന്നില്ല, ടീച്ചർ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം പറയുന്നത്, പക്ഷേ എനിക്ക് ഫിസിക്കലി അതൊട്ടും പറ്റുന്നില്ല. അപ്പോൾ നവത്തിൽ വന്നാൽ അല്ലെങ്കിൽ DMTക്ക് വന്നാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ചിലപ്പോൾ ഡാൻസ് ടീച്ചേഴ്സ് ഇപ്പോൾ ഡാൻസ് തെറപ്പിയുടെ ഒരു കോഴ്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ സേഫായിട്ട് ഇഞ്ചുറി ഇല്ലാത്ത രീതിയിൽ, കുറച്ചും കൂടെ അത്രയും കടുംപിടുത്തം ഇല്ലാത്ത രീതിയിൽ നമുക്ക് കുറച്ചുകൂടെ അയഞ്ഞ് ഈ ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് ഏബിളാവും എന്നുള്ളതാണ് ഡാൻസ് ടീച്ചേഴ്സ് ഈ ഒരു കോഴ്സ് ചെയ്താലുള്ള ഒരു നല്ല കാര്യം. വേറെ ചെയ്യുന്നത് കൗൺസിലേഴ്സും സൈക്കോളജിസ്റ്റുമാണ്. ഇപ്പം നമ്മൾ ടോക്ക് തെറപ്പി അല്ലെങ്കിൽ കൗൺസിലിംഗ് എന്നുള്ളത് പറഞ്ഞു, അതിൻ്റെ കൂടെ നമുക്ക് ടോക്ക് തെറപ്പിയിൽ കൂടുതൽ കുറച്ചും കൂടെ ഇൻ്റർവെൻഷൻ വേണം എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ DMT അല്ലെങ്കിൽ എക്സ്പ്രസീവ് ആർട്ട് തെറപ്പി എന്നുള്ള കുറേ മൾട്ടിപ്പിൾ തെറപ്പീസ് ഉപയോഗിച്ച് നമുക്ക് ഇൻ്റർവെൻഷൻസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കൗൺസിലിംഗ് എന്നുള്ളൊരു ആസ്പെക്റ്റും ഉണ്ട്, സോഷ്യൽ വർക്ക് എന്നുള്ളൊരു ആസ്പെക്റ്റും ഉണ്ട്. ഇപ്പോൾ കമ്മ്യൂണിറ്റികളിൽ, ഇപ്പോൾ നമ്മുടെ ഹരിതകർമ്മ സേന ചേച്ചിമാരുടെ കൂടെ, അല്ലെങ്കിൽ കുടുംബശ്രീ ചേച്ചിമാരുടെ കൂടെ, അങ്ങനെ ഉള്ള എക്സിസ്റ്റിംഗ് ഗ്രൂപ്പ്സ് ഉണ്ടല്ലോ നമ്മുടെ കമ്മ്യൂണിറ്റീസിൽ തന്നെ, നമ്മുടെ ലോക്കൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഗ്രൂപ്പ്സ്, അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെ, ഇപ്പോൾ പല ഗ്രൂപ്പ്സിൻ്റെയും കൂടെ പല അവരുടെ നീഡ് എന്താണോ അത് മനസ്സിലാക്കിയിട്ട് അത് ബേസ് ചെയ്തിട്ടുള്ള സെഷൻസ് ആയിരിക്കും നമ്മൾ ഓഫർ ചെയ്യുന്നത്. അതിൽ ഡാൻസ് തെറപ്പി അല്ലെങ്കിൽ ആർട്ട് തെറപ്പി എന്നുള്ളൊരു ടൂളാണ്. ആ ടൂൾ ഉപയോഗിച്ച് എക്സ്പീരിയൻഷ്യൽ ആയിട്ടാണ് നമ്മൾ സെഷൻസ് എടുക്കുന്നത്. എക്സ്പീരിയൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ക്ലാസ്സിനെ കുറിച്ച് ക്ലാസ്സിൽ പോയിരിക്കുകയാണ് എങ്കിൽ ആ ക്ലാസ്സിൽ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരാൾ സംസാരിക്കുന്നു, ബാക്കി എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഡാൻസ് തെറപ്പിയുടെ ഒരു ഗ്രൂപ്പ് സെഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മളെല്ലാവരും കൂടെ എഴുന്നേറ്റ് നിന്ന് അല്ലെങ്കിൽ ഇരുന്ന് നമ്മളെങ്ങനെയാണോ കംഫർട്ടബിൾ അങ്ങനെ നമ്മൾ ഒരുമിച്ച് വന്ന് ഇൻഡിവിജ്വലായിട്ടും പെയറായിട്ടും കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പ്സായിട്ടും എല്ലാവരുമായിട്ടും കുറച്ച് ആക്ടിവിറ്റീസ് ഒരുമിച്ച് ചെയ്യുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ചെയ്തപ്പോൾ എന്ത് തോന്നുന്നു എന്നുള്ളത് നമ്മൾ സംസാരിക്കുന്നു. ഇതാണ് നമ്മുടെ ഒരു ഡാൻസ് തെറപ്പിയുടെ ഒരു സെഷനിൽ ഇങ്ങനെയായിരിക്കും പോകുന്നത്. അതാണ് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ പോവുക. ഇപ്പം നമ്മൾ ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുന്ന എത്ര കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്, തിയറികളും ഇക്വേഷനുകളും പല കാര്യങ്ങളും ഓർമ്മയുണ്ടോ? അതിനേക്കാളും നമുക്ക് ചിലപ്പോൾ സ്കൂളിൽ നടന്ന എന്തെങ്കിലും എക്സ്പീരിയൻസുകളോ കാര്യങ്ങളോ ആയിരിക്കും നമുക്ക് കുറച്ചുകൂടെ ലേണിംഗ് തന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ലേണിങ്ങിലൂടെ നമ്മളെങ്ങനെ എക്സ്പീരിയൻസുകളിലൂടെ ആക്ടിവിറ്റീസിലൂടെ കളികളിലൂടെ എങ്ങനെ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിഞ്ഞു കാണാം അല്ലെങ്കിൽ നോക്കിക്കാണാം എന്നുള്ളതാണ് ഈ എക്സ്പീരിയൻഷ്യൽ സെഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഡാൻസ് തെറപ്പിയുടെ ഒക്കെ ഒരു സെഷൻ ആണെങ്കിൽ അങ്ങനെ എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള സെഷനായിരിക്കും, ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു സെഷൻ ആയിരിക്കില്ല. അപ്പോൾ സോഷ്യൽ വർക്ക് എന്നുള്ളൊരു ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ട്രെയിനിങ് ആസ്പെക്ട്സിലും ഈ ഒരു കാര്യം പഠിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. ഇന്ന് നമ്മൾ സംസാരിച്ചത് ഡാൻസ് തെറപ്പിയെ കുറിച്ചിട്ടാണ്. ഡാൻസ് തെറപ്പി സെഷനും ഡാൻസ് ക്ലാസ്സും എങ്ങനെ ഡിഫറെൻ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ആക്ടിവിറ്റി ചെയ്യാനായിട്ട് നമുക്ക് ഒന്ന് എവിടെയെങ്കിലും ഇരിക്കുവോ നിൽക്കുവോ കംഫർട്ടബിളായി ഇരിക്കുവോ നിൽക്കുവോ ചെയ്യാം. എന്നിട്ട് നമുക്കിപ്പോൾ റിലാക്സേഷൻ, നമുക്കൊന്ന് ഒരു ഡേ കഴിഞ്ഞ് നമ്മൾ തളർന്നിരിക്കുകയാണ് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ് എങ്കിൽ നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് എങ്ങനെ ഒരു DMTയുടെ ആക്ടിവിറ്റി വെച്ച് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇത് നമുക്ക് എത്രത്തോളം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും മൂവ്മെൻ്റ് എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ ആക്ടിവിറ്റി. കുഞ്ഞുങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു കൈക്കുഞ്ഞ് വളരെയധികം കരയുകയാണ് എങ്കിൽ നമ്മൾ ആ കുഞ്ഞിനെ എടുത്തിട്ട് എന്താ ചെയ്യുക? നമ്മളതിനെ റോക്ക് ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെ തൊട്ടിലിട്ട് ആട്ടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമ്മളിങ്ങനെ സ്വേ ചെയ്യും. അപ്പോൾ ഈ സ്വേയിങ് മൂവ്മെൻ്റ് എന്നുള്ളത് വളരെ റിലാക്സിങ് ആയിട്ടുള്ളൊരു മൂവ്മെൻ്റാണ്. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കും ആ മൂവ്മെൻറ്റ് റിലാക്സിങ് ആണ്. അപ്പോൾ നമുക്കൊന്ന് എവിടെയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റോക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് സ്വേ ചെയ്യാം, ഒന്ന് ആടാം. ഇത് നമുക്ക് ഇരുന്നുകൊണ്ട് ചെയ്യാം, നിന്നുകൊണ്ടാണെങ്കിൽ നമുക്ക് ഫുൾ ബോഡി ഒന്ന് മൂവ് ചെയ്ത് കൈയൊക്കെ ഒന്ന് അയച്ച് അയച്ച് ചെയ്യാം. അപ്പോൾ ഇത് വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ആക്ടിവിറ്റിയോ സ്റ്റെപ്പോ ഒന്നുമല്ല. നമ്മളെല്ലാവർക്കും മൂവ്മെൻ്റ് അറിയാം. നമുക്കിഷ്ടമുള്ളൊരു റിലാക്സിങ് ആയിട്ടുള്ളൊരു സമാധാനമായിട്ടുള്ളൊരു മ്യൂസിക്കൊക്കെ ഇട്ട് കുറച്ച് നേരം ഇരുന്ന് അല്ലെങ്കിൽ നിന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റോക്ക് ചെയ്യുക എന്നുള്ളത് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ കൂടെ പതുക്കെ പതുക്കെ നമുക്ക് ബ്രീത് ഇൻ ബ്രീത് ഔട്ട് ചെയ്യാം. നമുക്കിഷ്ടമുള്ളതുപോലെ ഈ ഒരു മൂവ്മെൻറ്റ് നമുക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. സ്പന്ദനത്തിൻ്റെ ഈ ഒരു എപ്പിസോഡ് തീരുന്നു. ഇനി അടുത്ത എപ്പിസോഡുകളിലോട്ട് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.
നമസ്കാരം, സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ എന്താണ് വാമപ്പ്, എങ്ങനെ നമുക്ക് വാമപ്പ് ചെയ്യാമെന്ന് കണ്ടു. ഇന്ന് നമുക്ക് സാൻഷു എങ്ങനെ ഫൈറ്റിംഗ് തുടങ്ങാം, അല്ലെങ്കിൽ എങ്ങനെയാണ് സാൻഷുവിൻ്റെ രീതികളെന്ന് നമുക്ക് മനസ്സിലാക്കാം. സാൻഷു, സാൻ എന്നാൽ മൂന്ന്, ഷു എന്നാൽ കല, മൂന്ന് കലകൾ ചേർന്ന ഫൈറ്റിംഗ് മെത്തേഡ്, ഒരു കോമ്പാക്ട് ഫൈറ്റാണ് സാൻഷു. Hand technique, leg techniques, holding, throw എന്നീ രീതികളിലൂടെയായിരിക്കും സാൻഷു പഠിപ്പിക്കുന്നത്. പൊതുവായി പറഞ്ഞാൽ boxing, kick boxing, judo, wrestling ഈ നാല് ഗെയിമുകളുടെ ഒരു കൂട്ടായ്മയാണ് സാൻഷു. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സാൻഷു തുടക്കമെന്ന് കാണാം. Down, fighting stance, jab, jab, jab cross, jab cross, jab cross hook, jab cross hook uppercut, jab, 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 jab cross, okay, jab cross push kick, jab cross push kick, jab cross push kick, jab cross, jab cross, jab cross hook, jab cross hook uppercut, jab cross hook, push kick, push kick, jab cross push kick, jab cross push kick, okay, jab cross slide, jab cross slide, jab cross slide, jab cross slide, okay, 1 2, 1 2 push kick, jab cross round off, jab cross round off slide, jab, same, 1 2, okay, okay, same, Okay, jab cross, jab cross, jab cross thigh kick, jab cross thigh kick, jab cross thigh kick, jab cross thigh kick, push kick, jab cross thigh kick, push kick, jab cross push kick. Okay, jab cross, jab cross, jab cross, jab cross push kick, jab cross hook. Okay, round off slide, round off slide, okay, round off slide. Okay, jab cross, jab cross push kick. Okay, okay, guarding. Okay, go, go. Miss ചെയ്തേ. Okay, miss ചെയ്, miss ചെയ്, missing, hook ചെയ്, hook miss ചെയ്. Okay, go, go, okay, go. Okay, കുഴപ്പമില്ല, കുഴപ്പമില്ല, ചെയ്താൽ മതി. Okay, roll. Okay, guard up, guard, guard, guard കൊടു, ഗാർഡ് പഞ്ച് ചെയ്തോ, പവർ തന്നെ എടുത്തോ. ഓക്കെ, തിരിച്ച് ഗോ. ഓക്കെ, മിസ് ചെയ്യാതെ മിസ് ചെയ്തോ, റോൾ എടുത്തോ, റോൾ ചെയ്തോ, ഹാമർ ഗാർഡ് വെച്ച് കൊടുക്ക്, ഹൂക്കിന് ഹാമർ ഗാർഡ് വെക്ക്. ഓക്കെ, ഗോ, ഹൂക്ക് ഇട്. ഓക്കെ, തിരിച്ചങ്ങോട്ട് ഹൂക്ക് കൊടു, ഹൂക്ക് കൊടു. Okay, hook, same hook, same hook, hammer guard അങ്ങോട്ട്. Okay, go. Okay, miss ചെയ്, ജാബ് ക്രോസ് മിസ് ചെയ്. Okay, go, go, body shot കൊടുത്താണ്. Go. Okay, go. Okay, catch, kick, catch. Okay, go.
Okay, stop. Okay. ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് സാൻഷുവിൻ്റെ ഹാൻഡ് ടെക്നിക്കൽ, ലെഗ് ടെക്നിക്സ് എന്നീ രണ്ട് വിഭാഗമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. ഇനി സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് സാൻഷുവിൻ്റെ അടുത്ത വിഭാഗത്തെക്കുറിച്ച് പരിചയപ്പെടാം.